െന്തിയെ തേപ്പ് കിട്ടി ഷർത്തൊക്കെ ചുളിഞ്ഞരാട്ടോ ഇസ്തിരിപ്പെട്ടില്ല തേപ്പ് കിട്ടിന്ന് ആ തേനെ തേച്ചു ആരെ 갔다 പോകും എന്നേ തേക്കാ കാരണം എസൽസി പാസ് ഇല്ലാതെ നിഞ്ചു വിളിച്ചും മാണ്ടാ മെസ്സേജ് അയക്കണ്ടാ അങ്ങനെ പറ നിങ്ങൾ അഞ്ചാറ് മാസം കൊണ്ട് എസൽസ് ചെയ്താൽ പിന്നെ ചെയ്താ പോരെ പാസാവും ആണോലെ അതക്ക പാസാവും ആയി നമുക്കൊരു കാര്യം ചെയ്യാ നമുക്കൊരു സ്ഥലമ വരെ പോണ്ടാ ആയിക്കോട്ടെ കേറുക ഇപ്പോ പോവില്ല നിങ്ങൾ ഉറക്ക അപ്പൊ ഇത് പോരാൻ പറഞ്ഞു ഞാൻ ഒന്ന് ബാത്ത്റൂം വച്ചിട്ട് വടിക്കാം എന്നിട്ട് നമുക്കൊന്ന് മഞ്ചേരി പോണ്ടേ ആ മഞ്ചേരില കേൾപ്പം പോയോ ആല്ല സെൽഫില്ലാതെ ഒറ്റമൊ നടന്ന് നടന്ന് പരിധി ശരിയാവും ആ യും പ്രൊവൈഡ് ചെയ്യുന്നത് ആറ് മാസം കൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ സർട്ടിഫിക്കറ്റ് ആണ് ടെൻത്തും പ്ലസ് ടു നിങ്ങൾക്ക് ഓഫ് ലൈനായിട്ടോ ഓൺലൈനായിട്ടോ കംപ്ലീറ്റ് ചെയ്യാം ഏജ് ലിമിറ്റ് ഒരു പ്രശ്നമല്ല ഏത് ഏജിലും നിങ്ങൾക്ക് എക്സാം എഴുതി പാസ് ആവാൻ പറ്റും പിന്നെ നിങ്ങൾ അഡ്മിഷൻ എടുത്ത് കിട്ടുന്നവരെല്ലാത്താലും നോക്കിക്കോളും അപ്പൊ ആദ്യം കണ്ട് നീച്ചാൽ കൂടാതെ ഡിഗ്രി പി മോണ്ടിസോറി അക്കൗണ്ടിങ് കോഴ്സുകൾ യജുത്താലി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അപ്പൊ ഞങ്ങളെ മോർണിംഗ് കളിക്കുന്ന പഠനം ഒക്കെ പൂർത്തീകരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെ മഞ്ചേരി പാണ്ടിക്കാട്ടിലോട്ടുള്ള യജു താലിമൊക്കെ നമ്പറെ നമ്മൾ താഴെ കൊടുക്കുന്നു